മലയാള സിനിമയിലും ട്രെൻഡായിരിക്കുകയാണ് പഴയ ചിത്രങ്ങളുടെ റീ റിലീസ്. മലയാളത്തിൽ റീമാസ്റ്റർ ചെയ്ത് മികച്ച സ്ക്രീൻ കൗണ്ടോടെ റീ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ ചിത്രം സ്ഫടികമാണ്. രണ്ടാമതായി അങ്ങനെ എത്തിയ ദേവദൂതൻ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. മൂന്നാമത്തെ ചിത്രം ഓഗസ്റ്റ് പതിനേഴിന് തിയേറ്ററുകളിലെത്തും. ഫാസിലിന്റെ സംവിധാനത്തിൽ വൻ താരനിര അണിനിരന്ന ക്ലാസിക് ചിത്രം മണിച്ചിത്രത്താഴാണത്. മോഹൻലാൽ ആണ് ഈ മൂന്ന് ചിത്രങ്ങളുടെയും പൊതുഘടകം എന്നതും കൗതുകകരമാണ്. മമ്മൂട്ടിയുടെ ഏത് ചിത്രമാണ് തിയേറ്ററുകളിൽ നിങ്ങൾക്ക് വീണ്ടും കാണാൻ ആഗ്രഹമെന്ന ഒരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് പലയിടത്തായി കണ്ടിരുന്നു. ഒരു മമ്മൂട്ടി ചിത്രം പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്താനുള്ള തയ്യാറെടുപ്പുകളിലാണെന്നതാണ് വാസ്തവം. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ ക്ലാസിക്കുകളിലൊന്നായി മാറിയ ഒരു വടക്കൻ വീരഗാഥയാണ് ആ ചിത്രം. മണിച്ചിത്രത്താഴിന്റെ റീമാസ്റ്ററിംഗിന് നേതൃത്വം നൽകുന്ന മാറ്റിനി നൗ ആണ് ഒരു വടക്കൻ വീരഗാഥയും ഇത്തരത്തിലെത്തിക്കാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇതിന് ഏറെക്കാലം എടുക്കുമെന്ന് മാറ്റിനി നൗ പ്രതിനിധി അജിത് രാജൻ അറിയിച്ചു.